Hello my dear students, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് plus one ഹ്യൂമാനിറ്റീസിലെ ഓരോ സബ്ജക്ട് വൈസും weightage ആണ് നമ്മൾ നോക്കുന്നത്, ഓരോ ചാപ്റ്റർ വൈസ് ആണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മോഡൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാവും, അല്ലെങ്കിൽ തുടങ്ങാനുള്ള പ്ലാനെങ്കിലും ഉണ്ടായിട്ട് ഇരിക്കുകയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, A+ വാങ്ങാൻ കഴിയും. അതെങ്ങനെയാണ്? നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയം നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്ന കാര്യം അത്രയും വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് A+ എന്തായാലും നേടാൻ കഴിയും. അതായത് ഈ ഒരു മോഡൽ എക്സാം നിങ്ങൾ പബ്ലിക് എക്സാം എങ്ങനെയാണോ എഴുതുന്നത് ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ എഴുതുക. അപ്പൊ നിങ്ങൾക്ക് പബ്ലിക് എക്സാം എന്താണ് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കാരണം എന്താ, നിങ്ങൾ മോഡൽ എക്സാം അത്രയും അടിപൊളിയായിട്ട് ടൈം എല്ലാം മാനേജ് ചെയ്ത് നിങ്ങൾക്ക് എഴുതാൻ പറ്റി. അപ്പൊ പിന്നെ പബ്ലിക് എക്സാം നിങ്ങൾക്ക് എന്താണ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അതാണ് പറയുന്നത്. ഞാൻ കുറേ സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട് മോഡൽ എക്സാം ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ പോയി എഴുതും. കാരണം മോഡൽ എക്സാം അല്ലേ, അതിന്റെ റിസൾട്ട് പോലും വരില്ലല്ലോ എന്നുള്ള ഒരു ഇതില്. പക്ഷെ നമ്മൾ മോഡൽ എക്സാം എന്ന് പറയുന്നത് പബ്ലിക് എക്സാം എങ്ങനെയാണോ എഴുതുന്നത്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ആ ഒരു രീതിക്ക് തന്നെ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, സമയത്തിന് നിങ്ങൾ എക്സാം കഴിയുന്നുണ്ടോ, ഈ കാര്യങ്ങൾ മൊത്തം നിങ്ങൾക്ക് പഠിച്ചതെല്ലാം ഓർമ്മ വരുന്നുണ്ടോ, അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഈ കാര്യങ്ങൾ മൊത്തം നോക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് എപ്പോഴാണ്? മോഡൽ എക്സാം എഴുതുമ്പോഴാണ്. അപ്പൊ അത് ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ എഴുതുക കേട്ടോ. എന്തായാലും നമുക്ക് ഓരോ ചാപ്റ്റർ നോക്കാം. അപ്പൊ ഇംഗ്ലീഷാണ് ആദ്യം. ഇംഗ്ലീഷിലെ ഫസ്റ്റ് യൂണിറ്റ് എത്രയാണ്? 18 മാർക്കിനാണ് കേട്ടോ ചോദിക്കുക. ഗ്ലിംസ് ഓഫ് ഗ്രേറ്റ്നെസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്, 18 മാർക്കിനാണ്. വേർഡ്സ് ആൻഡ് ഡീഡ്സ് 22 മാർക്കിനാണ് കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാർക്ക് കൂടുതലുള്ളത് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത് നോക്കാം, ബിയോണ്ട് the Horizon 21 മാർക്കിനാണ്. ബ്രേവിംഗ് the ഹസാർഡ്സും 21 മാർക്കിന് തന്നെയാണ്. ഹാർമണി ഓഫ് ലൈഫ് 12 മാർക്കിനാണ് കേട്ടോ. ലീപ്സ് ആൻഡ് ബൗണ്ട്സ് 10 മാർക്കിനും. ഓക്കെ അല്ലേ ഇംഗ്ലീഷും? ഓക്കെ, അടുത്ത് എക്കണോമിക്സ് നോക്കാം. എക്കണോമിക്സിലെ first unit Indian economy 1950 to 1990 5 മാർക്കിനാണ്. അതുപോലെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നുള്ള പാഠഭാഗം 9 മാർക്കിനാണ്. മൂന്നാമത്തെ പാഠം പോവേർട്ടി ആണ്, 11 മാർക്കിനാണ്. ഹ്യൂമൻ ക്യാപിറ്റൽ 5 മാർക്കിന്, റൂറൽ ഡെവലപ്മെന്റ് 7 മാർക്കിന്, എംപ്ലോയ്മെന്റ് 4 മാർക്കിന്, എൻവയോൺമെന്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് 8 മാർക്കിന്, ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ 4 മാർക്കിനാണ് കേട്ടോ. അപ്പൊ അടുത്തത് നമുക്ക് സ്റ്റാറ്റിയാണ്. ഇൻട്രോ ടു സ്റ്റാറ്റി 3 മാർക്കിനാണ്. കളക്ഷൻ ഓഫ് ഡാറ്റ 8 മാർക്കിന്, ഓർഗനൈസേഷൻ 8 മാർക്കിന്, പ്രസന്റേഷൻ 9 മാർക്കിനാണ്. മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി 10 മാർക്കിനാണ് കേട്ടോ. അപ്പൊ കോറിലേഷൻ 4 മാർക്കിന്, ഇൻഡെക്സ് നമ്പേഴ്സ് 7 മാർക്കിന്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂള് 2 മാർക്കിനും. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പൊളിറ്റിക്കൽ സയൻസ് നോക്കാം. First chapter constitution why and how 5 മാർക്കിന്, rights in the Indian constitution 9 മാർക്കിന്. നമുക്കറിയാം എസ്സേ ആണ് റൈറ്റ്സ്. ആ റൈറ്റ്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടും അല്ലേ? നന്നായിട്ടത് തെറ്റിപ്പോവരുത് കേട്ടോ. ആർട്ടിക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് എഴുതുന്നവർ കാണാറുണ്ട്. അപ്പൊ അതൊന്നും തെറ്റാതെ പഠിക്കുക.
മൂന്നാമത്തെ ചാപ്റ്റർ ഇലക്ഷൻ ആൻഡ് റെപ്രസെന്റേഷൻ 8 മാർക്കിനാണ്. എക്സിക്യൂട്ടീവ് 6 മാർക്കിന്. ലെജിസ്ലേച്ചർ ആണ് അത് ഏറ്റവും ഇമ്പോർട്ടന്റ് വരുന്നത്, 8 മാർക്കിനാണ് കേട്ടോ. ജുഡീഷ്യറി 4 മാർക്കിനേ ഉള്ളൂ. ഫെഡറലിസം 8 മാർക്കിനുണ്ട്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് 6 മാർക്കിനാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ലിവിംഗ് ഡോക്യുമെന്റ് 4 മാർക്കിനാണ്. ഫിലോസഫി ഓഫ് the constitution 4 മാർക്കിന്. പൊളിറ്റിക്കൽ തിയറി ആൻഡ് ഇൻട്രൊഡക്ഷൻ 3 മാർക്കിനാണ്. ലിബർട്ടി വരുന്നത് 7 മാർക്കിനാണ് കേട്ടോ. അടുത്ത് നോക്കാം, ഇക്വാളിറ്റി 5 മാർക്കിനാണ്. സോഷ്യൽ ജസ്റ്റിസ് 5 മാർക്കിന്. റൈറ്റ്സ് 2 മാർക്കിനാണ്. സിറ്റിസൺഷിപ്പ് 3 മാർക്കിന്. നാഷണലിസം 8 മാർക്കിന് വരുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണത്. സെക്യുലറിസം 5 മാർക്കിനാണ്. പീസ് 4 മാർക്കിനും. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഹിസ്റ്ററി നോക്കാം നമുക്ക്. ഒന്നാമത്തെ chapter from the beginning of time 10 മാർക്കിനാണ്. City life 12 മാർക്കിനാണ്. Third chapter an empire across the three continents 15 മാർക്കിനാണ്. Central Islamic lands 15 മാർക്കിനാണ്. അടുത്തത് ത്രീ ഓർഡേഴ്സ് ആണ് 12 മാർക്കിന്. ചേഞ്ചിങ് കൾച്ചറൽ ട്രഡീഷൻ വരുന്നത് 12 മാർക്കിനാണ്. കോൺഫെഡറേഷൻ ഓഫ് കൾച്ചേഴ്സ് 8 മാർക്കിനാണ്. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ 12 മാർക്കിന്. പാത്സ് ഓഫ് മോഡേണൈസേഷൻ 8 മാർക്കിനേ ഉള്ളൂ കേട്ടോ. അപ്പൊ ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്ത ജോഗ്രഫിയാണ് വരുന്നത്. പാർട്ട് 1-ലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ജോഗ്രഫി ആസ് എ ഡിസിപ്ലിൻ 2 മാർക്കാണ്. Second chapter the origin and evolution of the earth 4 മാർക്കിനാണ്. Interior of the earth 6 മാർക്കിനാണ്. Distribution of ocean and continents 6 മാർക്കിനാണ്. Geomorphic process വരുന്നത് 4 മാർക്കിനാണ്. Land forms and their evolution 6 മാർക്കിന്. Composition and structure of atmosphere 4 മാർക്കിനാണ്. Solar radiation, heat balance and temperature വരുന്നത് 6 മാർക്കിനാണ്. അടുത്ത chapter atmospheric circulation and weather system വരുന്നത് 6 മാർക്കിനാണ്. വാട്ടർ ഇൻ the atmosphere 2 മാർക്കിനാണ്. World climate and climate change 2 മാർക്കിനാണ്. അതുപോലെ വാട്ടറും 2 മാർക്കിനാണ്. Next chapter movement of ocean water 4 മാർക്കിനാണ്. അടുത്ത ചാപ്റ്റർ ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ 2 മാർക്കിനാണ് കേട്ടോ. അപ്പൊ നമുക്ക് പാർട്ട് 2 നോക്കാം. ഇന്ത്യ ഫിസിക്കൽ എൻവയോൺമെന്റ്, അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ ഇന്ത്യ ലൊക്കേഷൻ ആണ്, 2 മാർക്കിനാണ്. അടുത്തത് സ്ട്രക്ചർ ആൻഡ് ഫിസിയോഗ്രഫി വരുന്നത് 7 മാർക്കിനാണ് കേട്ടോ. അടുത്തത് ഡ്രെയിനേജ് സിസ്റ്റം 4 മാർക്കിനാണ്. ക്ലൈമറ്റ് 3 മാർക്കിന്. നാച്ചുറൽ വെജിറ്റേഷൻ 4 മാർക്കിന്. അടുത്ത chapter natural hazards and disaster വരുന്നത് 2 മാർക്കിനാണ്. ഓക്കെ അല്ലേ? സോഷ്യോളജി നോക്കിയാലോ അടുത്തത്. സോഷ്യോളജിയിലെ ഫസ്റ്റ് ചാപ്റ്റർ 10 മാർക്സിനാണ് വരുന്നത് കേട്ടോ. Second chapter terms, concepts and their uses 12 മാർക്കിനാണ്. Third chapter understanding social institution വരുന്നത് 11 മാർക്കിന്. നാലാമത്തെ ചാപ്റ്റർ കൾച്ചർ ആൻഡ് സോഷ്യലൈസേഷൻ 13 മാർക്കിനാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണത്. അടുത്ത chapter doing sociology social research 9 മാർക്കിന്. ആറാമത്തെ chapter social structure, stratification and social processes in society ആണ് 10 മാർക്കിന്. ഏഴാമത്തെ chapter social change and social order in urban and rural society 11 മാർക്കിനാണ്. എട്ടാമത്തെ ചാപ്റ്റർ എൻവയോൺമെന്റ് ആൻഡ് സൊസൈറ്റി 11 മാർക്കിനാണ്. 9 ഇൻട്രൊഡ്യൂസിംഗ് വെസ്റ്റേൺ സോഷ്യോളജിസ്റ്റ് 8 മാർക്കിനും. 10-ാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് 9 മാർക്കിനും. ക്ലിയർ ആണല്ലോ സോഷ്യോളജി? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും സബ്ജക്റ്റിന്റെ ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പൊ ക്ലിയർ ആണല്ലോ? നിങ്ങൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ നിർത്തുകയാണ്. Thank you, all the best കേട്ടോ.